മൈഗ്രെയിൻ ചികിത്സിച്ചിട്ട് ഫലമില്ലാതിരിക്കുന്ന രോഗികൾ സാധാരണയായിട്ട് ചിന്തിച്ചു വെച്ചിരിക്കുന്ന മൂന്ന് അബദ്ധങ്ങൾ. മൈഗ്രെയിന് മരുന്ന് കഴിച്ചിട്ട് മാറിയ ചരിത്രമുണ്ടോ? മൈഗ്രെയിനെല്ലാം ചികിത്സ ഉള്ളതാണോ? ഇതിനൊക്കെ ഒരു മാറ്റം ലഭിക്കുമോ? ഈ മരുന്നുകളോ ചികിത്സകളോ എടുത്തുകൊണ്ട് ആർക്കെങ്കിലും ഫലം ലഭിച്ചിട്ടുണ്ടോ? എന്നിങ്ങനെ ഒരുപാട് കമന്റുകളും മെസ്സേജുകളും നമുക്ക് ലഭിക്കാറുണ്ട്. എഴുതാൻ അറിയാത്തവർ പേനയെ തെറി വിളിക്കുക, കിളയ്ക്കാൻ അറിയാത്തവർ കോടാലിയെ തെറി വിളിക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇതുപോലെ തന്നെയാണ് രണ്ടോ മൂന്നോ ചികിത്സകൾ എടുത്ത്, അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ മരുന്നുകൾ കഴിച്ചതിന് ശേഷം, അതല്ലെങ്കിൽ ഏതാനും ആഴ്ചകളോ മാസങ്ങളോ മരുന്നുകൾ തുടർച്ചയായിട്ട് എടുത്തതിന് ശേഷം അതിൽ ഫലം ലഭിക്കാതെ വരുമ്പോൾ അതിന്റെ കാരണത്തെപ്പറ്റി അന്വേഷിക്കാതെ ആ ഒരു സിസ്റ്റത്തെ കുറ്റം പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ മെഡിക്കൽ സിസ്റ്റത്തെ ആകമാനം, അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ ആകമാനം, ചികിത്സയെ ആകമാനം കുറ്റം പറഞ്ഞുകൊണ്ട് ഇനി മേലിൽ ഞാൻ ചികിത്സിക്കാനായിട്ട് പോവില്ല, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ വിധിയാണ്, ഞാനിത് സഫർ ചെയ്തുകൊണ്ട് തന്നെ ജീവിച്ച് മരിച്ചു തീർക്കണമെന്ന് പറയുന്ന പല രോഗികളെയും നമ്മൾ കാണാറുണ്ട്. അത്തരം ആളുകൾ ചിന്തിച്ചു വെച്ചിരിക്കുന്ന മൂന്ന് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമതായിട്ട്, മൈഗ്രെയിന് കൃത്യമായിട്ടുള്ള ചികിത്സയില്ല എന്നും ഇതിന് മരുന്നുകളൊന്നും തുടർച്ചയായിട്ട് കഴിക്കേണ്ടതില്ല എന്നും ആവശ്യമെങ്കിൽ ടെമ്പററി റിലീഫ് ലഭിക്കുന്ന പെയിൻ കില്ലറുകളെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നുള്ള ചിന്ത. രണ്ടാമതായിട്ട്, മൈഗ്രെയിൻ ഒരു മാറാ രോഗമാണ്, എനിക്കിത് ഫാമിലിയലായിട്ട് ലഭിച്ചതാണ്, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ലഭിച്ചൊരു രോഗമാണ്, ഇതുകൊണ്ട് തന്നെ ഞാൻ ജീവിച്ച് മരിക്കണം എന്നുള്ള ചിന്ത. മൂന്നാമതായിട്ട്, ആരും എന്നെ കരുതുന്നില്ല, അതല്ലെങ്കിൽ എൻ്റെ വേദനയിൽ ആർക്കും എന്നെ സഹായിക്കാൻ സാധിക്കുന്നില്ല, അതല്ലെങ്കിൽ ആളുകൾക്കും ഡോക്ടർമാർക്കും എന്നെ സഹായിക്കാനായിട്ടുള്ള മനസ്ഥിതിയോ അതിനുള്ള സാധ്യതകളോ ഇല്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന മറ്റൊരു രീതി. ഈ മേൽപ്പറഞ്ഞ മൂന്ന് കാര്യങ്ങളും മാറ്റേണ്ടതായിട്ടുള്ള ഒരു ചിന്താഗതിയാണെന്നും ഈ ചിന്താഗതികൾ മാറ്റി മൈഗ്രെയിന് കൃത്യമായിട്ട് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ നല്ല ഫലം ലഭിക്കുന്നതാണെന്നും മനസ്സിലാക്കുകയും അതിനുള്ള രോഗനിർണയവും ചികിത്സയും എടുക്കാനായിട്ട് താല്പര്യപ്പെടുകയും ചെയ്യുമല്ലോ. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയിൽ ഇത്തരത്തിലുള്ള ഏതെല്ലാം ചിന്താഗതികളാണ് നിങ്ങൾ വെച്ചു പുലർത്തുന്നതെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.